Kerala state service pensioners association KSSPA Kasaragod നിയോജക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ പുതിയ അംഗങ്ങൾക്ക് വരവേൽപ്പ് നൽകി. കാസർഗോഡ് വനിതാ ഭവൻ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പ്രസിഡന്റ് പി സി സുരേന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Kerala state service pensioners association KSSPA Kasaragod നിയോജക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ പുതിയ അംഗങ്ങളെ വരവേൽക്കുകയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ അനുമോദിക്കുകയും ചെയ്തു. കാസർഗോഡ് വനിതാ ഭവൻ ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് പി സി സുരേന്ദ്രൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആരെങ്കിലും ചോദിച്ചാൽ നമുക്ക് പറയാം, കേരളത്തിൽ ഫാസിസ്റ്റ് സംഘടന നമ്മളത്, സംഘികളല്ല നമ്മളത്. മറിച്ച് ഇന്ത്യയുടെ ജനാധിപത്യ വിശ്വാസികളായ, കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളായ, ദേശീയ ബോധവും ദേശീയ കാഴ്ചപ്പാടും അരക്കെട്ടുറപ്പിച്ചുകൊണ്ട്, മുഖമുദ്ര ആക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘം. ഈ സംഘത്തിന്റെ പിന്നിൽ, ഈ സംഘടനയുടെ പിന്നിൽ അണിനിരന്നിട്ടുള്ള പെൻഷൻകാരുടെ, കുടുംബ പെൻഷൻകാരുടെ അവകാശങ്ങൾ, അവകാശ സമ്പാദനത്തിന് മുമ്പിൽ ഒരു പ്രസ്ഥാനവും ഒരു പ്രത്യയശാസ്ത്രവും ഒരു സർക്കാരും വിലങ്ങുതടിയല്ല.
നിയോജക മണ്ഡലം പ്രസിഡന്റ് എം കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എം കെ ദിവാകരൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. P P Balakrishnan master, Kunhikannan Karichery, Purushothaman Kadakam, V V Jayalakshmi, M Narayana, K P Balaraman Nair, P Sasidharan master, Usha Arjun, M K Chandrahasan Nambiar, P Narayanan master, P K Abdul Razak, M Keshava, P A Pallikkunhi, Maila Nayak B, Ramani K എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.